ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോയമ്പിന്റെ 20-ാം ദിവസമായ ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ 13-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നീഗർ എന്നു പേരുള്ള ശിമോൻ, കുറേനക്കാരനായ ലുക്യോസ്, ഇടപ്രഭുവായ ഹെരോദാവോടുകൂടെ വളർന്ന മനായേൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. പ്രിയമുള്ളവരെ, ഈ വേദഭാഗത്തെ അന്ത്യോക്യ സഭയുടെ പ്രത്യേകതകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് ചിന്തകൾ ദർശിക്കുവാൻ സാധിക്കും. ഒന്നാമതായി, പ്രാർത്ഥനയിലൂടെ ദൗത്യ നിർവഹണത്തിനായി ശിഷ്യന്മാരെ ഒരുക്കുന്നു. അന്ത്യോക്യ സഭ സുവിശേഷകരെ ഒരുക്കിയ സഭയായിരുന്നു. ഈ സഭയുടെ മറ്റൊരു പ്രത്യേകതയാണ് അവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ആരാധനയ്ക്ക് മുൻതൂക്കം നൽകുകയും ചെയ്തിരുന്നു എന്നത്. ഈ നാളുകളിൽ നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഇവയൊക്കെയാണ്. നാം ഇന്ന് എന്തിനാണ് മുൻതൂക്കം നൽകാറുള്ളത് എന്ന് നാം ശാന്തമായി ചിന്തിക്കണം. പ്രാർത്ഥനയിൽ നാം ഉറ്റിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, ചുറ്റുപാടുകൾക്കും അത് അനുഗ്രഹമായി തീരണം. രണ്ടാമതായി, സാക്ഷി നിർവഹണം അർത്ഥവത്തായി തീരുന്നു. സാക്ഷി നിർവഹണത്തിൽ നാം എത്രമാത്രം സത്യസന്ധത പുലർത്താറുണ്ട്. നമ്മുടെ ആരാധനയിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും എല്ലാം എത്രമാത്രം ആത്മാർത്ഥത നാം കാണിക്കാറുണ്ട്. വേണ്ടതായ എല്ലാ തയ്യാറെടുപ്പുകളോടെയാണോ നാം ആരാധനയിൽ പങ്കുചേരുന്നത്? ഓരോ നോയമ്പ് ദിനങ്ങളും തിരിച്ചറിവിന്റെയും സ്വയശോധനയുടെയും ദിനങ്ങളായി തീരണം. നാം ദൈവത്തോടുകൂടെ വസിക്കുന്നതാണ് ഉപവാസം. എന്നാൽ ഇന്ന് നാം ഉപവസിക്കാറുണ്ടോ? യേശു കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷ ചെയ്തത് എല്ലാം പ്രാർത്ഥനയോടെയായിരുന്നു. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് കുടുംബത്തിലാകാം, സഭയിലാകാം, സമൂഹത്തിലാകാം, നാം എത്രമാത്രം പ്രാർത്ഥനയോടെ ആത്മാർത്ഥതയോടെയാണ് അത് നിറവേറ്റാറുള്ളത്. ദൈവം നമ്മുടെ കുറവുകളെ ചൂണ്ടിക്കാട്ടി തരുമ്പോൾ അത് മനസ്സിലാക്കി കുറവുകളെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എനിക്ക് ഇപ്പോൾ ഒരു ചിന്ത തോന്നുന്നത്, നമ്മുടെ പഴയ ക്രിസോസ്റ്റം തിരുമേനി ഇരുന്ന കാലത്ത് സേവ്യാസംഘത്തിൽ പറഞ്ഞ ഒരു ചെറിയ കഥ ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതായത് ഒരു റൊട്ടിക്കച്ചവടക്കാരന്റെ കഥയാണ് തിരുമേനി പറഞ്ഞത്. പഴയ കാലത്ത് നമുക്ക് ബേക്കറികളൊന്നുമില്ല. റൊട്ടിയോ ബിസ്ക്കറ്റോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ബേക്ക് ചെയ്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ റൊട്ടിക്കച്ചവടക്കാരൻ വീട്ടിൽ എന്നും റൊട്ടി ഉണ്ടാക്കും, ഗോർമയിൽ അത് ചുട്ടെടുക്കും. അത് ഒരു ദിവസം എല്ലാ ദിവസവും അത് വഴിയിൽ കൊണ്ടുവന്ന് വിൽക്കും. അപ്പം അദ്ദേഹം ചെയ്യുന്നത് ഒരു വലിയ പെട്ടി നിറയെ റൊട്ടിയുമായിട്ട് വന്ന് വഴിയരികിൽ ജനങ്ങൾ പോവുകയും വരികയും ചെയ്യുന്ന ഒരു സ്ഥാനത്ത് ഇരിക്കും. ഇരുന്നിട്ട് ആ റൊട്ടിയുടെ രുചിയെക്കുറിച്ച് പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് നല്ല റൊട്ടിയാണ്, നല്ല രുചിയുള്ള റൊട്ടിയാണ്, ഇത് ഒരെണ്ണം വാങ്ങിച്ചു നോക്കിക്കേ, ഞാൻ ഇതൊന്ന് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഇങ്ങനെ വിളിക്കും. ഈ പാവപ്പെട്ട കച്ചവടക്കാരന്റെ ശബ്ദം കേട്ട് ആൾക്കാർ തിരിഞ്ഞു നോക്കുകയും ഓരോ റൊട്ടിയായിട്ട് അവർ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ പുള്ളിയുടെ റൊട്ടി മുഴുവനും തീർന്നു കിട്ടും. ഇതുപോലെ നമ്മളും നമ്മളുടെ കർത്താവിനെ, നമ്മൾ രുചിച്ചറിഞ്ഞ കർത്താവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. അതാണ് ഈ നമ്മുടെ ദൗത്യം. നമ്മൾ അനുഭവിച്ചറിഞ്ഞ് പല പല രീതിയിൽ പല വിഷമങ്ങളിലും പ്രയാസങ്ങളിലും ദൈവം നമുക്ക് നല്ലവനായിരുന്നു, വിശ്വസ്തനായിരുന്നു. അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ആ രുചി മറ്റുള്ളവർ കൂടി പകർന്നു കൊടുക്കണം. അതായിരിക്കണം ഈ നൊയമ്പ് നാളുകളിൽ നമ്മളുടെ ദൗത്യം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ആരാധനയുടെ യഥാർത്ഥ പൊരുൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ കുറവുകളും കുറ്റങ്ങളും ഞങ്ങളോട് ഓർക്കരുതേ. ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ രുചി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.